നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. യു എ ഇയിൽ ഇനി പ്രവാസികൾക്ക് പട്ടിണി കിടക്കേണ്ടി വരില്ല. ഒരുപക്ഷെ വിസ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ ഭക്ഷണം പോലും ഒരു നേരം കിട്ടാതെ ബുദ്ധിമുട്ടുന്ന അലയുന്ന മലയാളികളും അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ഒട്ടനവധി പേർ ഇത്തരത്തിലുള്ള വിസ തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് കെണിയിൽപ്പെടാറുണ്ട്. ഒരുപക്ഷെ പലരും പട്ടിണി ദിവസങ്ങളോളം കിടന്ന് ചിലർ മരിക്കുക വരെ ചെയ്ത അപൂർവ സംഭവങ്ങൾ, അപൂർവമല്ല, അത് യു എ ഇയിൽ നടന്നിട്ടുള്ള സംഭവങ്ങൾ തന്നെയാണ്. ഇതിനൊക്കെ ഇപ്പോൾ ഒരു പരിസമാപ്തി എന്നുള്ള രീതിയിൽ ഇതിൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ അവിടുത്തെ ജനങ്ങൾ, അവിടെ വന്നിരിക്കുന്ന ആശ്രിതരായിട്ടുള്ള ആരും പട്ടിണി കിടക്കില്ല എന്ന ഒരു അത്യപൂർവ സാങ്കേതിക വിദ്യയുമായി വന്നിരിക്കുകയാണ്. കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഭക്ഷ്യോൽപാദനം വർദ്ധിപ്പിക്കാനുള്ള നൂതന സാങ്കേതിക വിദ്യകളുമായിട്ട് കടന്നു വരാൻ രാജ്യാന്തര വിദഗ്ധർക്ക് യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമിൻ്റെ challenge വന്നിരിക്കുകയാണ്. ഈ ചലഞ്ചിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ഹരിത വിപ്ലവത്തിന് സമാനമായി കൃഷി ശാസ്ത്രജ്ഞർ അടക്കമുള്ളവർക്ക് വൻ അവസരം ലഭിക്കുന്ന ഗ്ലോബൽ ഫുഡ് ടെക്നോളജി ചലഞ്ചാണിത്. ഇതിന് തുടക്കമായിരിക്കുകയാണ്. മത്സരങ്ങളിൽ വിജയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാനാണ് ശ്രമം. ഇതിൽ ജയിക്കുന്നവർക്ക് പത്ത് ലക്ഷം ഡോളറാണ് മൊത്തം സമ്മാനത്തുക. ഇതോടുകൂടി വ്യക്തികൾക്ക് പുറമെ കമ്പനികളും അതോടൊപ്പം തന്നെ ഗവേഷണ രംഗത്തുള്ള സ്ഥാപനങ്ങൾക്കും ഒക്കെ അവരുടേതായിട്ടുള്ള നിർണായകമായിട്ടുള്ള രംഗങ്ങൾ അല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങളും അതുപോലെ ടെക്നോളജിക്കൽ പ്രോസസ്സുകളും പങ്കുവയ്ക്കാം. ദേശീയ ഭക്ഷ്യ സുരക്ഷാ ഭാഗത്തിൻ്റെ അല്ലെങ്കിൽ ആ നയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അദ്ദേഹം ചലഞ്ച് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടൊപ്പം ഭക്ഷ്യ സുരക്ഷയ്ക്ക് പതിനാല് കാര്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പദ്ധതികൾ നടപ്പിലാക്കാനും തീരുമാനിച്ചിട്ടിരിക്കുകയാണ്. യു എ ഇയിലെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള കൃഷി വ്യാപിപ്പിക്കാനായിട്ടുള്ള ശ്രമങ്ങളാണ്. സാധാരണയായി അവിടെ കണ്ടുവരുന്ന ഈന്തപ്പന കൃഷി, അതുപോലെ തന്നെ ഇടവേളകൾ വെച്ചുകൊണ്ടുള്ള ഇട ഇടയ്ക്ക് ഇടയ്ക്കൊക്കെയുള്ള മത്സ്യകൃഷി, ഇതൊക്കെ തീരുമാനിച്ചിരിക്കുകയാണ്. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ അതുപോലെ കിരീടാവകാശിയായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum, Dubai ഉപഭരണാധികാരിയായ ഷെയ്ഖ് മക്തൂം, അതുപോലെ bin Mohammed bin Rashid Al Maktoum, Mohammed bin Rashid Al Maktoum, knowledge ഫൗണ്ടേഷന്റെ chairman Sheikh Ahmed bin Mohammed bin Rashid Al Maktoum, cabinet മന്ത്രിയായ മുഹമ്മദ് ബിൻ അബ്ദുള്ള അൽ ഗർഗാവി, അതുപോലെ ഭക്ഷ്യസുരക്ഷാ സഹമന്ത്രി മരിയം ഹാരിബ് അൽ മഹരി തുടങ്ങിയവരാണ് ഈ ടെക്നോളജിക്കൽ പ്രോസസ്സിൽ അല്ലെങ്കിൽ ഈ ഒരു സാങ്കേതികവിദ്യ ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള ഈ ചടങ്ങിൽ പങ്കെടുത്തിരിക്കുന്നത്. ഷെയ്ഖ് മുഹമ്മദ് പറയുന്നത് വരണ്ട മണ്ണിൽ ചെടികൾ വളരില്ല എന്ന വിദഗ്ധരുടെ വാദം തെറ്റാണ് എന്ന് തെളിയിച്ചിരിക്കുകയാണ്. ആയിരക്കണക്കിന് കൃഷിയിടങ്ങൾ അത്തരത്തിൽ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്ന രാജ്യമാണ് യു എ ഇ. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള തെറ്റിദ്ധാരണകളൊക്കെ മാറ്റിക്കൊണ്ട് അവിടെ എണ്ണ ഉൽപ്പാദനം മാത്രമല്ല, അവിടെ കൃഷിയും ഇറക്കാം, അതുവഴി രാജ്യം തന്നെ കൃഷി മേഖലയിൽ സ്വയം പ്രാപ്തി നേടാം എന്ന പുതിയ പദ്ധതിയാണ് രാജ്യം കൈവരിക്കാൻ ശ്രമിക്കുന്നത്. ഇതിൻ്റെ തുടക്കം എന്നുള്ള രീതിയിലേക്ക് ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ മോഡലിൽ യു എ ഇയിൽ നാലായിരം കൃഷിയിടങ്ങൾ മാത്രമായിരുന്നെങ്കിൽ ഇപ്പോൾ അത് നാൽപ്പതിനായിരം ആയി വർദ്ധിച്ചിരിക്കുകയാണ്. ഇതൊരു ചെറിയ കാര്യമല്ല. കൃഷിയിടങ്ങൾ ഇനിയും വേണമെന്നും ഷെയ്ഖ് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. ചാലഞ്ചിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് നൂതന സാങ്കേതിക വിദ്യകളിലൂടെ ഭക്ഷ്യോൽപാദനം വർദ്ധിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഭക്ഷണം സൗജന്യമായി വിതരണം ചെയ്യുന്ന, അതായത് ഇത്തരത്തിലുള്ള പരിസ്ഥിതി പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എല്ലാം മറികടന്നുകൊണ്ട് സാധാരണക്കാരായ അവിടെ അലഞ്ഞു തിരിയുന്ന ആളുകൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ പെട്ടുപോയ ആളുകൾക്ക് സൗജന്യ ഭക്ഷണം യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണ് തൻ്റെ ഏറ്റവും വലിയ സ്വപ്നം എന്നാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. ഭക്ഷ്യ സംസ്കരണവും ജലസേചനവും അതോടൊപ്പം തന്നെ കൃഷിയിടങ്ങളും ഒക്കെ വ്യാപകമാക്കാനുള്ള ഒരു പുതിയ ലക്ഷ്യത്തിന് വേണ്ടിയാണ് ശ്രമിക്കുന്നത്. രണ്ട് കൊല്ലത്തിനുള്ളിൽ ഈ പദ്ധതി ഡെവലപ്പ് ചെയ്യാൻ അദ്ദേഹത്തിന്റെ മനസ്സിൽ വ്യക്തമായൊരു പ്രോജക്റ്റ് ഉണ്ട്. യു എ ഇയിൽ എപ്പോഴും വിപ്ലവകരമായിട്ടുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഒരു ഭരണമാണ് അവിടെ നടക്കുന്നത്. അതിനൊക്കെ കൂടുതൽ കരുത്താണ്. ശരിക്കും ഗൾഫ് മലയാളികൾക്ക് ഇതൊരു പുതിയ വാർത്തയാണ്, കൗതുകം ഉണർത്തുന്ന വാർത്തയാണ്. ഭക്ഷ്യോത്പാദനം എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാം, ആഹാരത്തിന് ആഹാരം തന്നെ വേണം. എല്ലാ മനുഷ്യരുടെയും ഏറ്റവും വലിയ കാര്യമാണ് അന്നം എന്ന് പറയുന്നത്. അന്നം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ വരദാനമാണ്. നമുക്കൊരു അന്നം കിട്ടാതിരിക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ്. അദ്ദേഹം അന്നത്തിന് വേണ്ടിയുള്ള പുതിയ ഈ പരിശ്രമം അത് വിജയകരമായി തീരട്ടെ. അത്തരത്തിലുള്ള ശാസ്ത്രജ്ഞനെ കണ്ടുപിടിച്ചുകൊണ്ട് അവർക്ക് എത്രയും പെട്ടെന്ന് പുതിയ നൂതന പരീക്ഷണങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കട്ടെ എന്ന് കൂടി pravasi malayali പറയുകയാണ്. രാജ്യത്ത് പുതിയ പുരോഗതികൾ വരുമ്പോൾ എപ്പോഴും അത് മറ്റുള്ള രാജ്യങ്ങൾക്ക് കൂടി പറഞ്ഞു കൊടുക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വമുണ്ട്. കാരണം ലോകത്തെവിടെയും ഭക്ഷണം കിട്ടാതെ ആളുകൾ മരിക്കരുത്, അതൊരു വലിയ വാസ്തവം തന്നെയാണ്. അങ്ങനെയുള്ള സംഭവങ്ങൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ കമ്പനികൾക്കും ഗവേഷണ സ്ഥാപനങ്ങൾക്കും പങ്കെടുക്കാം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്.